സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 27ആണ്. ഫൈനോടുകൂടി 29 വരെ സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. പുനർമൂല്യനിർണ്ണയം, ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്കും ഉടനെ തന്നെ അപേക്ഷിക്കാം. Higher secondary, vocational higher secondary പരീക്ഷാ ഫലമാണ് മന്ത്രി വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി, ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറിക്ക് 77.81% കുട്ടികൾ വിജയിച്ചു എന്നുൾപ്പെടെയുള്ള അതിൻ്റെ വിശദാംശങ്ങളാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. കഴിഞ്ഞ വർഷം 78.69% വിജയം. അല്പസമയത്തിനകം തന്നെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ഈ പരീക്ഷാഫലം ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യപ്പെടുകയാണ്. പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ സൈറ്റുകളിൽ ഫലം ലഭ്യമാകും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിൻ്റെ തന്നെ വിവിധ സൈറ്റുകളിൽ വെബ്സൈറ്റുകൾ ഉണ്ട്. ww.results.hse.kerala.gov.in, ww.prd.kerala.gov.in, results.kerala.gov.in, examresults.kerala.gov.in, result.kerala.gov.in, resultsdigilocker.gov.in, results.kite.kerala.gov.in. ഈ സൈറ്റുകളിൽ ഔദ്യോഗികമായി തന്നെ ഈ ഫലം അറിയാൻ കഴിയും. അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരിയായോ? After 12th career guidance programme എന്ന് 12-ാം ക്ലാസ് പരീക്ഷയിൽ തുടർ പഠനത്തിന് അർഹത നേടിയ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒട്ടേറെ തുടർ പഠന സാധ്യതകളുണ്ട്. ഈ സാധ്യതകളിലേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell നടത്തുന്ന കരിയർ ഗൈഡൻസ് പ്രോഗ്രാമാണ് ഫോക്കസ് പോയിന്റ് 2.0. ഇന്ത്യയിലെ ലഭ്യമായ മുഴുവൻ കോഴ്സുകൾ, പ്രവേശന പരീക്ഷകൾ, സ്കോളർഷിപ്പുകൾ, വിദേശ പഠനം ഉൾപ്പെടെയുള്ള മേഖലകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണത്. ഇതിനായി സംസ്ഥാനത്തെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും 12-ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് 2025 മെയ് മാസം 26-ന് രാവിലെ 10 മുതൽ 1 മണി വരെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പരിശീലനം ലഭിച്ച കരിയർ ഗൈഡായിട്ടുള്ള അധ്യാപകർ ഫോക്കസ് പോയിന്റ് 2.0യുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താൻ ഒരുപാട് തട്ടിപ്പ് ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. കരിയർ ഗൈഡൻസ് എന്നെല്ലാം പറഞ്ഞ് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇത് വളരെ പ്രിപ്പയർഡായിട്ട് പാരമ്പര്യമുള്ളവരാണ്.
ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെബ്സൈറ്റുകളിൽ ആ ഫലങ്ങൾ ഇപ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നോക്കാൻ കഴിയും.